ലീഗ് പതാക പ്രദർശിപ്പിക്കാത്തത് വലിയ വിവാദമായി മാറുന്നു, ദേശീയ തലത്തിലൊക്കെ വലിയ ചർച്ചയാകുന്നു എന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണ് കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കുന്നത്? പുതിയ രീതിയാണ് എന്നൊക്കെ പറയുമ്പോഴും.
അശ്വതി, ബോധപൂർവമായ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം നടത്തുകയാണ് ഇടത് കേന്ദ്രങ്ങളും അതോടൊപ്പം തന്നെ BJPയും എന്ന തരത്തിലുള്ള ആക്ഷേപമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ 2019 സമാനമായ തരത്തിൽ ലീഗിന്റെ പതാകകൾ കൂടുതലായി ഈ rahul gandhiയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഉപയോഗിച്ചത്, റോഡ് ഷോയിൽ ഈ ലീഗിന്റെ പതാകകൾ നിറഞ്ഞു നിന്നത് വലിയ തരത്തിൽ ഈ കോൺഗ്രസിനെതിരായ പ്രചാരണം തീർക്കുന്നതിന് ഇടത് പാർട്ടികൾക്കും അതോടൊപ്പം തന്നെ BJPക്കും കഴിയുന്നൊരു സാഹചര്യമുണ്ടായി. BJP അത് വലിയ തോതിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം മറ്റു തരത്തിൽ അത് പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും അത്തരത്തിലൊരു വീഴ്ച ഇത്തവണ ആവർത്തിക്കരുത് എന്നൊരു കൃത്യമായ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നലെ rahul gandhiയുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത പ്ലക്കാർഡുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഈ റോഡ് ഷോ നടന്നത്. പക്ഷേ അവിടെ ഇതിനെ വലിയൊരു പ്രചാരണ ആയുധമാക്കി മാറ്റിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലീഗിനെ പലതവണ ഇടതുപക്ഷം ക്ഷണിക്കുന്ന സാഹചര്യമുണ്ടായതാണ്. അപ്പോഴൊക്കെ അവർ കൃത്യമായ നിലപാട് എടുത്തുകൊണ്ട് ഒരു അകന്നു നിൽക്കുന്ന സമീപനം. എന്നാൽ ദൂരത്താണോ എന്ന് ചോദിച്ചാൽ ദൂരത്തല്ല, അകന്നാണോ എന്ന് ചോദിച്ചാൽ ഒരു വ്യക്തമായൊരു മറുപടി കാര്യത്തിൽ തരാൻ ഇപ്പോഴും ലീഗ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. അതായത് ഒരു വിഭാഗം ലീഗ്
നേതാക്കൾക്ക് ഇടത് സമീപനം അത് അവർ അംഗീകരിക്കുന്ന ഒരു
ശരി ഡാൻ, അതാണ് എന്തായാലും വലിയ പ്രതിരോധം തീർക്കാൻ കോൺഗ്രസ് ഒരുങ്ങുമ്പോഴും ആ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം അത് ഉയർത്തിയുള്ള വലിയ വാദപ്രതിവാദങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. ഡാൻ കുര്യനാണ് വിശദവിവരങ്ങൾ നൽകിയത്.